ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ബി ജെ പിയുടെ പ്രതിഷേധം ഇപ്പോൾ പുകയുകയാണ്. ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരം, രാപ്പകൽ സമരം ഇന്നലെ ആരംഭിച്ചതാണ്. ഇന്നലെ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ രാപ്പകൽ ധർണ ഉദ്ഘാടനം ചെയ്തത്. ഇന്നലെ നമ്മൾ കണ്ടതാണ്, പെരുമഴയത്താണ് ഈ പെരുമഴയത്ത് ബി ജെ പിയുടെ ഒന്നാം നിര സംസ്ഥാന നേതൃത്വം ഒന്നടങ്കം നടു റോട്ടിൽ കുത്തിയിരുന്ന് പിണറായി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച നമ്മൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായതുമാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള അഡ്വക്കേറ്റ് എസ് സുരേഷ് എസ് സുരേഷ്, ശോഭാ സുരേന്ദ്രൻ, അനൂപ് ആന്റണി, അതോടൊപ്പം തന്നെ എൻ ടി രമേശ് എന്നിവരെ അടങ്ങുന്ന ഒരു വൻ മുൻനിര നേതൃത്വം തന്നെ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ B Gopalakrishnan, C Krishnakumar, P K Krishnadas എന്നിങ്ങനെയുള്ള വളരെ മുതിർന്ന സംസ്ഥാനത്തെ വളരെ മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കേരളമെമ്പാടുമുള്ള പ്രവർത്തകർ കണ്ടത്. ഈ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ ആവേശം വർദ്ധിച്ചിട്ടുണ്ട്. ട്രോളാൻ വേണ്ടിയാണോ എന്നറിയില്ല, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ സമരത്തീയിൽ എന്ന് പറഞ്ഞ് കുറച്ച് കുത്തുകുത്തെന്നൊക്കെ പറഞ്ഞ് കൊത്തുകുത്തൊക്കെ ഇട്ടിട്ട് ഈ പറയുന്ന ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നിരത്തുകളിൽ ഇരുന്ന്, സെക്രട്ടേറിയറ്റിന്റെ നിരത്തിൽ, സെക്രട്ടേറിയറ്റിന് മുമ്പുള്ള നിരത്തിലിരുന്ന് സമരം ചെയ്യുന്ന ഒരു ഫോട്ടോയാണ്. അത് മഴയിൽ കുതിർന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഫോട്ടോ. ആ ഫോട്ടോയിൽ അദ്ദേഹമാണ് ഫോക്കസിലുള്ളത്. ആ ഒരു ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് സമരത്തീയിൽ എന്ന് പറഞ്ഞ് ഒരു ക്യാപ്ഷനാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് കുത്തുകുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഈ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. ട്രോളാണോ എന്നറിയില്ല, പക്ഷേ അത്തരത്തിൽ ഒരു കാര്യമാണ് ഇട്ടിരുന്നത്. ഇതിൽ പലതരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. ബി ജെ പി അനുഭാവികൾ അനുഭാവികളിൽ നിന്നും ബി ജെ പിയുടെ എന്താണ് മുൻ അല്ല ബി ജെ പിയുടെ വിമർശകരിൽ നിന്നും പലതരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതിൽ പറയുന്നത് തീയിൽ ആണെന്ന് പറഞ്ഞിട്ട് ആകെ നനഞ്ഞിരിക്കുകയാണല്ലോ, ഏഹ് ഒരു പുതിയ നേതാവിനെ സ്ഥാനം പോയ പഴയ നേതാവ് ഇങ്ങനെ ട്രോളുന്നത് ശരിയല്ല. ഇതിനോടൊന്നും തന്നെ ഈ പറയുന്ന എന്താണ് സുരേന്ദ്രൻ ഒരു മറുപടി കൊടുത്തിട്ടില്ല. അപ്പോൾ അതിനർത്ഥം ഇദ്ദേഹം ഇതിനൊക്കെ പരസ്യം മൗനമായി അംഗീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇതൊക്കെ മൗനമായി ആസ്വദിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും ഇത് ട്രോളാൻ വേണ്ടിയാണോ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ ഫോട്ടോ കണ്ടിട്ട് ഇത് വളരെയധികം കത്തിപ്പിടിക്കുകയും ഈ പല ബി ജെ പിയുടെയും ബി ജെ പി ഇതര സർക്കിൾ സർക്കിൾസിലും ഇത് ഷെയർ ചെയ്യപ്പെടുകയും ഇന്ന് രാവിലെ മുതൽ ഈ സമര പന്തലിലേക്ക് അല്ലെങ്കിൽ സമരവേദിയിലേക്ക്, സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് പ്രവർത്തകരുടെ ഒഴുക്ക് തന്നെയുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സംഘാടകർ അങ്ങനെയാണ് പറയുന്നത്.
അത് മാത്രമല്ല, അത്രമാത്രം പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാവുകയാണ്. ശബരിമല വിഷയത്തിൽ ദിവസം ചെല്ലുന്തോറും ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബി ജെ പി ഒരു ദേവസ്വം ബോർഡ് ധർണ മാത്രമാണ് നടത്തിയിരുന്നത്. അന്ന് വലിയ വിമർശനങ്ങൾ ബി ജെ പി നേരിട്ടു. അതായത് ഇത്രയും വലിയ ഒരു കൊള്ള, ഏറ്റവും വലിയ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള, ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ, കേരളത്തിലെ ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ നടന്നിട്ടും അതിനെപ്പറ്റിയുള്ള പല പല ആരോപണങ്ങളും പല പല കാര്യങ്ങൾ വാർത്തകളും പുറത്തു വന്നിട്ടും ബി ജെ പി ഒരു എന്താണ് ധർണ മാത്രമാണ് നടത്തിയത്, മറ്റ് ഉള്ള മറ്റു രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും നടത്തുന്നില്ല എന്ന് വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. അന്ന് കോൺഗ്രസ് ഈ ഒരു പ്രതിഷേധങ്ങൾ എല്ലാം തന്നെ അല്ലെങ്കിൽ സമരം തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അന്ന് നമുക്കറിയാം സന്ദീപ് വാര്യരെ പോലുള്ളവർ അറസ്റ്റിലായതൊക്കെ അത്തരത്തിലുള്ള റോഡ് ഉപരോധം പോലുള്ള സമരമാർഗങ്ങളിലൂടെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അന്ന് തന്നെ ബി ജെ പി വിമർശനം നേരിട്ടിരുന്നു. കാരണം ഇപ്പോഴും ഇവർ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്, ഇവർ പ്രതികരിക്കാതിരിക്കുന്ന, ഇവരല്ലെങ്കിൽ പിന്നെ ആരാണ് ഇതിനു വേണ്ടി സംസാരിക്കേണ്ടത്? കാരണം ഇവരാണല്ലോ ഹിന്ദുത്വം സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങൾ, ഹിന്ദു ധർമ്മം സംരക്ഷിക്കുന്നത് എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇവരെ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ആര് പ്രതികരിക്കും എന്നുള്ളൊരു ചോദ്യം അന്നുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം തന്നെ ഇപ്പോൾ അത്തരം ഉള്ള അത്തരത്തിലുള്ള ആശങ്കകളെല്ലാം തന്നെ ദൂരീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി വലിയ രീതിയിലുള്ള പ്രതിഷേധമായിട്ട് ഇപ്പോൾ എന്താണ് നിരത്തുകളിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പിന്നീട് ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് യുവമോർച്ചയുടെ തന്നെ വലിയ സമരമായിരുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കൽ അത് നടക്കുകയാണ്. അതിനുശേഷം മഹിളാ മോർച്ചയുടെ അതിനേക്കാളും ജനപങ്കാളിത്തമുള്ള ഒരു സമരം നടക്കുകയാണ്. അതിനുശേഷം ഇതെല്ലാം തന്നെ, ഈ സമരങ്ങളെല്ലാം തന്നെ കവച്ചു വയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തിറങ്ങിക്കൊണ്ട് ഒരു രാപ്പകൽ സമരം അവർ നടത്തുന്നത്. അതായത് കാരണം ബി ജെ പി ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടത് മുതൽ തന്നെ സർക്കാരിന്റെ മുന്നിൽ വിലങ്ങ് തടിയായി ബി ജെ പി ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു വാസ്തവമാണ്. നമുക്കറിയാം, ഈ ശബരിമലയുടെ പരിഭാവന എന്താണ് പരിഭാവനതയെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചോദ്യം ചെയ്തവർ ആണ് ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട്. അതായത് വിശ്വാസികളല്ലാത്ത രണ്ട് സ്ത്രീകൾ, രഹന ഫാത്തിമ, പിന്നെ ബിന്ദു അമ്മിണി, കനകദുർഗ, ഇങ്ങനെയുള്ള ആക്ടിവിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകളെ കൊണ്ടുവന്ന് ശബരിമലയിലേക്ക് പ്രവേശിപ്പിച്ച് അവിടെ പുരുഷവേഷം ധരിപ്പിച്ച് വേഷം മാറ്റി ഇവരെ സന്നിധിയിലേക്ക് കൊണ്ടുപോകാൻ കേരള പോലീസിനെ ഉപയോഗിച്ചത് നമ്മളെ അത് നമ്മൾ അത് ലൈവ് ടെലികാസ്റ്റായിട്ട് നമ്മൾ കണ്ട കാര്യമാണ്. അപ്പോൾ അന്ന് അവരതങ്ങനെ ചെയ്തപ്പോൾ അവരുടെ ന്യായം എന്ന് പറയുന്നത് ആചാരങ്ങൾ തച്ചുടയ്ക്കപ്പെടേണ്ടതാണ്, ആചാരങ്ങൾ മാറ്റേണ്ടതാണ്, കാലത്തിനനുസരിച്ച് മാറ്റേണ്ടതാണ്, അവർ മാറ്റും എന്നൊക്കെയാണ്, മാറ്റുവൻ ചട്ടങ്ങളെ പോലുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം ഇവർ നടത്താൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ അയ്യപ്പനോടുള്ള പ്രേമം അല്ലെങ്കിൽ വിശ്വാസികളോടുള്ള പ്രേമം, വിശ്വാസി വിശ്വാസികൾക്ക് ഉള്ള ഈ സെന്റിമെന്റ്സിനോട് അവർ എന്ത് മാപ്പാണ്, എന്ത് തരത്തിലുള്ള മാപ്പും പറഞ്ഞിട്ടില്ല, ഒരു കോപ്പും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിലേറ്റവും പ്രശസ്തമായിട്ടുള്ള കാര്യം, ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. എന്തായാലും ശബരിമലയുടെ പരിപാവനതയെ വർഷങ്ങൾക്ക് മുമ്പ് ചോദ്യം ചെയ്ത ചോദ്യം ചെയ്തവർ എന്തിനാണ് ഇപ്പോൾ അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് വരുന്നത് എന്നുള്ള ചോദ്യം ശക്തമായി അന്ന് ചോദിച്ചത് ബി ജെ പി തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മാത്രമല്ല, അവിശ്വാസിയായ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ കൊണ്ടുവന്ന് ഈ അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്ത് ഈ ഭക്തരുടെ വികാരത്തെ മുറിപ്പെടു മുറിവേ എന്താണ് മുറിവേൽപ്പിക്കാനുള്ള ഒരു ശ്രമം അന്ന് നടന്നിരുന്നു. അതായത് അതിന് ഇവര് അത് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അതായത് സ്റ്റാലിനെ പോലുള്ളവർ, അതായത് സനാതനധർമ്മ വിരോധികളാണ്. അപ്പൊ അത്തരത്തിൽ ഒരു ഒരു ഹൈജാക്കിംഗ് ശ്രമമാണ് ശബരിമലയെ പറ്റി ഒരു ഹൈജാക്കിംഗ് ശ്രമമാണ് അവിടെ നടത്തിയിരുന്നത്. ഒരു സാധാരണ ഒരു സഖാവിനോട് നമ്മൾ ചോദിക്കുകയാണ്, ശബരിമലയിൽ ഈ പോകുന്ന ഒരു സഖാവിനോട് നമ്മൾ ചോദിക്കുകയാണ്, ഈ ശബരിമലയ്ക്ക് പോകാറുണ്ടല്ലോ, എന്തിനാണ് ശബരിമലയ്ക്ക് പോകുന്നത് എന്ന് ചോദിച്ചാൽ വിശ്വാസം കൊണ്ടാണെന്ന് പറയാൻ ഇദ്ദേഹത്തിന് മടിയുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ മറുപടി എന്ന് പറയുന്നത് മറ്റവർ പോകുമല്ലോ, മറ്റവർ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ബി ജെ പിക്കാർ, സംഘികൾ, അവർ പോകുന്നത് കൊണ്ട് നമ്മളും പോകും. കാരണം അവർ അവരെ മാത്രം പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ആ സ്പേസ് മുഴുവൻ അവർ കയ്യേറും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ ഒരു ഹൈജാക്കിംഗ് ശ്രമം തന്നെയാണ് സി പി എം ഇവിടെ ശ്രമിച്ചത്. ശബരിമല എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ, അതായത് ഇത്തരത്തിലുള്ള സനാതനധർമ്മ വിരോധികളുടെ ഒരു വിശ്വാസികൾ അവരുടെ പക്ഷം ചേർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല, അവിശ്വാസിയായിട്ടുള്ള ഈ ആൾക്കാരെ, ഒട്ടനേകം ആൾക്കാരെയൊക്കെ ശ്രമ അവർ എന്താണ് തമിഴ്നാട്ടിൽ നിന്നുള്ള സ്റ്റാലിൻ്റെ പാർട്ടിയിൽ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള I T മന്ത്രിയെല്ലാം കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്തായാലും സ്റ്റാലിൻ്റെ വരവിനെ തടയിട്ടത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹം കൃത്യമായിട്ട് പമ്പയിൽ സ്റ്റാലിൻ എത്തിയാൽ തടയുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ സ്റ്റാലിൻ, അതായത് ഈ ഒരു ബഹുജന രോക്ഷം പിന്നീട് ഉണ്ടാകുമെന്ന് ഭയന്നിട്ടാണ് സ്റ്റാലിൻ എത്താത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നാണ് പിന്നീട് അറിയാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, സ്റ്റാലിൻ്റെ മകനാണ് ഉദയനിധി സ്റ്റാലിനാണ് പറയുന്നത് സനാതനധർമ്മത്തിനെ ഇല്ലാതാക്കുന്നത് വരെ താൻ പോരാടും എന്നൊക്കെയുള്ള. അപ്പൊ അങ്ങനെ പറഞ്ഞതിന് കൊണ്ട് സ്റ്റാലിനും സ്റ്റാലിനെ തിരുത്തുന്നതോ അല്ലെങ്കിൽ അതിനെ തെറ്റായിപ്പോയി എന്ന് പറയുന്നതോ അല്ല, അതിൽ അപലപിക്കുന്ന കാഴ്ചയൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ അത് മകന്റെ നിലപാടിനൊപ്പമാണ് സ്റ്റാലിൻ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ സ്റ്റാലിൻ വരുന്നതിനെ ബി ജെ പി അന്ന് മുതൽ തന്നെ നഖ നഖശിതാന്തം എതിർത്തിരുന്നു. അപ്പോൾ ഈ ബഹുജന രോക്ഷം ഉണ്ടാകുമെന്ന് ഭയന്ന് പിന്നീട് സ്റ്റാലിൻ എത്താത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം ആദ്യഘട്ടം മുതൽ തന്നെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് രാജീവ് ചന്ദ്രശേഖറാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഹൈക്കോടതി പുറത്തിറക്കിയ ഇടക്കാല ഉത്തരവിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെതിരെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെതിരെയൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള പരാ പരാമർശങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡും സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ബി ജെ പിയുടെ ആവശ്യം തന്നെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന എൻറ്റിറ്റി തന്നെ ഇല്ലാതാക്കുക, ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദു വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക, അതിനുവേണ്ടി ഒരു ഒരു സർക്കാർ വകുപ്പ് എന്തിനാണ്, അതിനുവേണ്ടി ഒരു സർക്കാർ ഒരു ബോർഡ് എന്തിനാണ് എന്നുള്ളതാണ് ബി ജെ പി എക്കാലത്തും ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ശബരിമല വിഷയത്തിൽ പ്രത്യേകിച്ച് അതാണ് അവരുടെ ആവശ്യം തന്നെ.
പഴയ ദേവസ്വം ബോർഡിന്റെയും അല്ലെങ്കിൽ പഴയ ഓഫീസ് ബേറേഴ്സിന്റെയൊക്കെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ ഇത്തവണത്തെ ദേവസ്വം ബോർഡിന് സാധിക്കില്ല എന്ന് ഹൈക്കോടതി തന്നെ പറ ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ ബി ജെ പി പറയുന്നത് ശക്തമായിട്ടുള്ള അന്വേഷണം വരണം, കേന്ദ്ര അന്വേഷണം വരണം, സി ബി ഐ അന്വേഷണം വരണം എന്ന് തന്നെയാണ് ബി ജെ പി പറയുന്നത്. ഇപ്പോൾ ഹൈക്കോടതി മേൽനോട്ടത്തിലാണെങ്കിൽ പോലും പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ആ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ തൃപ്തിയില്ല. കാരണം അതായത് കട്ട് തിന്ന കള്ളനെ തന്നെ അന്വേഷണം ഏൽപ്പിക്കുന്നതിന് തുല്യമാണ് കേരള പോലീസിനെ തന്നെ ഇത്തരത്തിൽ, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കേരള പോലീസിനെ, പിണറായി വിജയന്റെ കേരള പോലീസ്, പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരള പോലീസ് തന്നെ അത് അന്വേഷിക്കുന്ന അത്തരത്തിലുള്ള ഒരു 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 എന്താ പറയുക ഒരു പരിപാടിയാണ്. അത് ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യമാണ്, അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തിനെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. അപ്പോൾ എന്തായാലും അതിൽ ആ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് ബി ജെ പി തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ അത് പറയുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഈ വെറുമൊരു ഇത് എന്താണ് വെറുമൊരു ശബരിമല എന്ന് പറയുന്ന ഒരു ഒരു ശബരിമല കൊള്ളയല്ല ഇത്. ഈ കഴിഞ്ഞ കുറേ കാലമായി പതിറ്റാണ്ടുകളായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുകയാണ് എന്ന് ദേവസ്വം ബോർഡ് എന്ന സ്ഥാപനം എന്നുള്ള വാദങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ഈ ശബരിമലയെ കേന്ദ്രീകരിച്ച് മാത്രമല്ല മറ്റ് പല ക്ഷേത്രങ്ങളിലെയും കൊടിമരവുമായിട്ടും അല്ലാതെയും ഈ പല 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 ആരോപണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിലൂടെ എല്ലാം ഈ ഇവർ പറയുന്നത് രാഷ്ട്രീയക്കാർ ഇരു മുൻ ബി ജെ പി പറയുന്നത് ഇരു മുന്നണിയിലെയും രാഷ്ട്രീയക്കാർ തടിച്ചു കൊഴുക്കുകയായിരുന്നു ഹിന്ദു ക്ഷേത്രങ്ങളെ ഊറ്റി എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മുപ്പത് വർഷത്തെ ദേവസ്വം ബോർഡിന്റെ ഇടപാടുകൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡിന്റെ accounts accounts C I C I C I G C A G audit ചെയ്ത് ഇതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പൊതുമധ്യ പൊതുമധ്യത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നും ഒക്കെയാണ് ഇപ്പോൾ ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതായത് ദേവസ്വം ബോർഡ് എപ്പോഴും പറയും, സർക്കാർ പറയുന്നത് ദേവസ്വം ബോർഡ് കടത്തിലാണ്, അതായത് ക്ഷേത്രങ്ങൾ കടത്തിലാണ്, സർക്കാരിന്റെ പൈസ കൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം നടന്നു പോകുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും സി എ ജി ഓഡിറ്റ് ചെയ്ത് അതിന്റെ ഓഡിറ്റ് പരസ്യമാക്കാനാണ് ഇപ്പോൾ ബി ജെ പി ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഉള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഏതൊക്കെ ക്ഷേത്രങ്ങളിലാണ് അങ്ങനെ സർക്കാർ സഹായം നൽകേണ്ടി വരുന്നത്, എത്ര രൂപയാണ് സർക്കാർ സഹായം കൊടുക്കുന്നത്, ഇതെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഇത് പരസ്യമായി തന്നെ പ്രസിദ്ധീകരിക്കണമെന്ന് തന്നെയാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശക്തമായിട്ടുള്ള സമരമാണ് ഇപ്പോൾ ബി ജെ പി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ അതിശക്തമായിട്ടുള്ള സമരം നടക്കുന്നത്. സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിയുടെ രാപ്പകൽ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.